നൊയമ്പുകാലം നാലാം വാരം ചൊവ്വാഴ്ച. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് യേശുനാഥൻ ബെത്സയിദ കുളത്തിനടുത്ത് വെച്ച് ഒരു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നതായിട്ടാണ്. ജെറുസലേമിലേക്കുള്ള വീതിയിൽ അജകവാടം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലത്ത് ബെത്സയിദ എന്ന പേരിൽ ചെറിയൊരു കുളമുണ്ടായിരുന്നു. ഈ കുളത്തിൽ ദൈവത്തിൻ്റെ പ്രധാന മാലാഖമാരിലൊരാളായ റാഫേൽ മാലാഖ ഇടയ്ക്കിടെ മുങ്ങിക്കുളിക്കാറുണ്ടെന്നൊരു വിശ്വാസം യഹൂദർക്കിടയിൽ പ്രചരിച്ചിരുന്നു. മാലാഖയുടെ മുങ്ങിക്കുളി മൂലം കുളത്തിലെ വെള്ളത്തിന് രോഗശാന്തി നൽകാനുള്ള കഴിവ് പര്യാപ്തമായിട്ടുണ്ടെന്നും അവർ വിശ്വസിച്ചിരുന്നു. അതിനാൽ കുളത്തിന് ചുറ്റും മുടന്തർ, അന്ധർ, ബധിരർ, മറ്റ് രോഗബാധിതർ എന്നിവ രോഗശാന്തി കൈവരിക്കാനുള്ള അവസരവും പാർത്ത് കിടക്കുക പതിവായിരുന്നു. കുളത്തിലെ വെള്ളത്തിൽ ശക്തിയായ ചലനം സംഭവിക്കുമ്പോൾ മാലാഖ വെള്ളത്തിലിറങ്ങിയെന്ന ധാരണയിൽ അവർ വെള്ളത്തിലേക്കിറങ്ങും. അവരിൽ ആദ്യം ആര് വെള്ളത്തിലിറങ്ങുന്നുവോ അവർ രോഗവിമുക്തരാവും. അതായിരുന്നു വിശ്വാസം. പ്രസ്തുത കുളത്തിനരികിൽ 38 വർഷങ്ങളായി തളർവാദം പിടിപെട്ട ഒരു രോഗിയും രോഗശാന്തി പ്രതീക്ഷിച്ച് കിടന്നിരുന്നു. ജെറുസലേമിലേക്കുള്ള യാത്രാമധ്യേ യേശു അയാളെ കണ്ടുമുട്ടുകയും നിന്റെ കിടക്കയും എടുത്ത് വീട്ടിൽ പോകുക എന്ന് കൽപ്പിക്കുകയും ചെയ്തു. യേശു അപ്രകാരം അരുൾ ചെയ്തതും തളർവാദം അവനെ വിട്ടുമാറുകയും അവൻ കിടക്കയും ചുവന്ന് വീട്ടിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. ഇവിടെ ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. യേശു അജകവാടത്തിനടുത്തുള്ള ബെത്സയിദ കുളത്തിൻ്റെ കരയിലെത്തിയപ്പോൾ രോഗശാന്തി പ്രതീക്ഷിച്ച് അവിടെ കിടന്നിരുന്ന അനേകം രോഗികളെ അവിടുന്ന് കണ്ടുമുട്ടി. അവരിൽ അന്ധരും ബധിരരും തളർവാദ രോഗികളും ഒക്കെ ഉണ്ടായിരുന്നു. അവരിൽ 38 വർഷമായി തളർവാദം പിടിച്ചു കിടന്ന ഒരൊറ്റ രോഗിക്ക് മാത്രമേ യേശു രോഗശാന്തി നൽകിയുള്ളൂ. എന്തുകൊണ്ട് മറ്റുള്ളവരെ അവിടുന്ന് ഒഴിവാക്കി? പ്രസ്തുത ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരം കണ്ടെത്താൻ നമുക്കാവില്ല. എന്നാൽ തളർവാദ രോഗിയോടുള്ള അവിടുത്തെ സംഭാഷണം വിലയിരുത്തുമ്പോൾ ആ മനുഷ്യന് രോഗശാന്തി നൽകാൻ യേശുനാഥൻ തീരുമാനമെടുത്തതിന് പിന്നിൽ ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് കണ്ടെത്താനാവും. തളർവാദമെന്ന രോഗം പിടിപെട്ട് 38 വർഷങ്ങൾ രോഗശാന്തിയും പ്രതീക്ഷിച്ച് അയാൾ ജീവിച്ചു. അത് അയാളുടെ അടിയുറച്ച വിശ്വാസത്തെയും നിശ്ചയദാർഢ്യത്തെയും എടുത്തു കാണിക്കുന്നു. പ്രസ്തുത അടിയുറച്ച വിശ്വാസവും നിശ്ചയദാർഢ്യവുമാകാം അയാൾക്ക് രോഗശാന്തി നൽകാൻ യേശുവിന് പ്രചോദനമായി തീർന്നത്. രണ്ടാമതായി, അയാളെ സഹായിക്കാൻ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന വിധം അയാൾ തീർത്തും ഏകനായിരുന്നു. ആരും ആശ്രയമില്ലാത്തവർക്ക് ദൈവം തന്നെ തുണ എന്നൊരു പഴഞ്ചൊല്ല് യഹൂദർക്കിടയിൽ പ്രാബല്യത്തിലിരുന്നു. ആരും സഹായത്തിനില്ലാത്ത ആ മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയാവാം ഒരുപക്ഷെ യേശുവിനെ ആ മനുഷ്യനിലേക്ക് കൂടുതൽ അടുപ്പിച്ചതും അതയാളുടെ രോഗശാന്തിയിൽ കലാശിച്ചതും. അനാഥർക്ക് തുണയായ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുവാൻ വേണ്ടുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.